VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ചിങ്ങം 1 കർഷക ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക കർഷക തൊഴിലാളി ആദരവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. വെട്ടിക്കാട്ടിരി GLP school തമ്പാനങ്ങാടിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് 50-ഓളം കർഷകരെയാണ് ഇന്ന് ആദരിക്കുന്നത്. ഇന്ന് ഇവിടെ എനിക്ക് മുന്നിലിരിക്കുന്ന നിങ്ങളുടെ ദിവസമാണ്, കർഷക ദിനമാണ്. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പാടത്തും പറമ്പിലുമായി അധ്വാനിച്ച് വീട്ടിൽ വരുന്ന, ചളിയിൽ പുലർന്ന് വീട്ടിൽ വരുന്ന ദിവസവും നിങ്ങൾ അത്രയും ഒരു കഷ്ടപ്പാടോട് കൂടിയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു വിലയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിലൊരു പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു ചടങ്ങ് പാണ്ടിക്കാട് പഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു, മറ്റ് പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അഞ്ചോ ആറോ ഏഴോ കർഷകരിലെ മാത്രമാണ് പഞ്ചായത്ത് തലത്തിൽ ആദരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കി പോകുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ 2-3 വർഷങ്ങളായിട്ട് തുടർന്നു വരുന്ന ഒരു സംവിധാനമാണ് ഓരോ വാർഡിൽ നിന്നും ഒരു ക്ഷീര കർഷകനെയും ഒരു കർഷകനെയും തിരഞ്ഞെടുത്ത് ആദരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മളൊരു SC കർഷകനും അതുപോലെ വിദ്യാർത്ഥി പ്രതിനിധിയായിട്ടുള്ള ഒരു കർഷകനെയും കൂടി സ്പെഷ്യലായിട്ട് ആദരിക്കുന്നുണ്ട്.
ഒരു കർഷകൻ, ഒരു ക്ഷീര കർഷകൻ എന്ന കണക്കിൽ പഞ്ചായത്തിലെ 23 വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 46 കർഷകരെയും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി കർഷകൻ, SC കർഷകൻ എന്നിവർ ഉൾപ്പെടെ 48 പേരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ടി ആയിഷുമ്മ, ടി.കെ. റാബിയത്ത്, പി സുനീർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി സുലേഖ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കൃഷി ഓഫീസർ കെ.കെ. സീനത്ത് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.